വയ്യ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കടലക്കറി കൂട്ടി നമുക്ക് ഈ ദോശ അങ്ങ് കഴിക്കാം. ആ ദോശ നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് ദോശ കേട്ടോ. കണ്ണ കണ്ട് ഈ കണ്ണി കൂടെ അപ്പുറത്തെ കാണുന്നുണ്ട്. അങ്ങനെ അടിപൊളി ദോശയാണ്. ഒരു കട്ടൻ ചായ ഉണ്ട്. നിങ്ങൾക്കൊരു ദോശ super, കടലക്കറി കടലക്കറി super. ഇതാണ് തേങ്ങ. തേങ്ങ അരച്ചത് മീൻസ് തേങ്ങ ഇങ്ങനെ പൂളിയിടും. ഇങ്ങനെ ചെറുതായിട്ട് തേങ്ങ ഇങ്ങനെ പൂളിയിടും. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കടലക്കറി. ഇത് തേങ്ങ കേട്ടോ, തേങ്ങ കൊത്ത്, തേങ്ങ കൊത്ത് കടലക്കറി. ഇതാണ് നമ്മൾ തേങ്ങ കൊത്ത് കടലക്കറി. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. എന്തായാലും കൊള്ളാം, super ഐറ്റമാണ്. രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കഴിച്ചെങ്കിലും സൂപ്പറായിട്ട് വേണം. ഇപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കണം. ഓക്കെ, നെറ്റിനിങ്ങനെ കൂടെ കൂടെ പ്രശ്നം വരുന്നുണ്ട്, എന്താണെന്നുള്ള അറിയാൻ വയ്യ. ഒന്ന് ചെക്ക് ചെയ്യണം. ഞാൻ അവിടെ എഴുതിയിട്ട് പോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മുളകിൻ്റെ എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ മുളകിട്ട് പെരവാം. മുളകാണ്. ഞാൻ കുറച്ച് എരിയൊക്കെ കൂടുതൽ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, നെറ്റിനൊരു ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്. ചിലപ്പോൾ മോഡം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. വീഡിയോയ്ക്ക് ആ ക്ലാരിറ്റി കുറവ് സംഭവിക്കുന്നതാണ്.
ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയാണ്. ഒരു രക്ഷയില്ല. നെറ്റ് കിട്ടാൻ വലിയ പാട് തന്നെയാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം, അപ്പോൾ ഒന്ന് നോക്കണം എന്താണ് പ്രശ്നം എന്നുള്ളത്. എന്താണെന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല.